കണ്ടോ, ഇതിനൊക്കെ കുറേ ആൾക്കാർ നമ്മളെ പിറകെ വരും. അപ്പോൾ ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ ഇത്രയും കംഫർട്ടബിൾ ആയിട്ട് വന്ന് ഇവിടെ സ്നാനം നടത്താൻ പറ്റിയത് ഭയങ്കര ഒരു സംഭവമായിട്ട് തന്നെ തോന്നുന്നു കേട്ടോ.
മോനെ പാമ്പിനെ തല വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഒറിജിനൽ പാമ്പാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ മഹാകുംഭമേളയിൽ വളരെ ഈസി ആയിട്ട് എങ്ങനെ വന്ന് നമുക്ക് സ്നാനം ചെയ്യാം എന്നുള്ളതാണ്. അതും ത്രിവേണി സംഗമത്തിൻ്റെ ഒട്ട് നടുക്ക് ആരുമില്ലാതെ നമ്മൾ മാത്രം, മാത്രമല്ല നമ്മൾ ഏത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇവിടെ എത്താം എന്നുള്ളതും നമ്മൾ ഈ വീഡിയോ പറയുന്നുണ്ട്. മുഴുവനും കാണുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. വാ ഗൈസ്, അപ്പോൾ നമ്മുടെ PRAYAGRAJ ചൗക്കി റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത് കേട്ടോ. വലിയ റെയിൽവേ സ്റ്റേഷനാണ്. നമുക്ക് എന്തായാലും ഒരു ഓട്ടോ പിടിക്കണം. നമുക്ക് കുംഭനഗരിയിലോട്ട് പോകണം ഇവിടുന്ന്.
जाएगा क्या? Seven hundred नहीं चाहिए भैया।
ഇപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നടന്ന് തുടങ്ങിയപ്പോൾ തൊട്ട് ഓട്ടോക്കാരിങ്ങനെ സ്കാൻവാസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആദ്യം മുന്നൂറ് രൂപ പറഞ്ഞു, പിന്നെ എഴുന്നൂറ് രൂപ പറഞ്ഞു. നമ്മൾ നടന്ന് നടന്ന് കുറേ ദൂരം കഴിഞ്ഞു, ഏകദേശം ഒരു കിലോമീറ്ററോളം കഴിയാറായപ്പോൾ വേറെ ഓട്ടോക്കാരൻ നൂറ് രൂപ പറഞ്ഞു കേട്ടോ. നമ്മളത് ഫിക്സ് ചെയ്തതാണ്. പിന്നെയും കുറച്ച് ദൂരം നടന്നപ്പോഴത്തേക്കും മറ്റൊരാൾ അൻപത് രൂപ പറഞ്ഞു. അങ്ങനെ അൻപത് രൂപയ്ക്ക് വന്ന ഓട്ടോയാണ് ഓട്ടോതായി കാണുന്നത്. സംഭവം ഇത് ഓട്ടയാണോ ബൈക്കാണോ എന്നൊന്നും അറിയില്ല. ഇലക്ട്രിക് വണ്ടിയാണ് കേട്ടോ സംഭവം. എന്തായാലും കൊള്ളാം. ഏഴ് പേർക്ക് ഇതിനകത്ത് പോകാമെന്നൊക്കെയാണ് പറയുന്നത്. നോക്കാം എങ്ങനെ പോകും. ഒരു വാഗൺ ട്രാജഡി ആണല്ലോ. നമ്മൾ ട്രെയിനിൽ വന്നതിൻ്റെ വലിയ മോശം അവസ്ഥയാണെന്ന് തോന്നുന്നില്ല ഇത്. അൻപത് രൂപയ്ക്ക് സെറ്റായ ഓട്ടോയുടെ അവസ്ഥ കേട്ടോ. നമ്മൾ അമ്പത് രൂപയ്ക്ക് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പർ യാത്രയല്ലേ? അടിപൊളി. ഒട്ടുക്കത്തെ തണുപ്പാട്ടോ ഇവിടെ. ഈ തണുപ്പിൻ്റെ ഇടയിൽ ഇതിനൊക്കെ ഒരു വണ്ടിയുടെ പുറത്ത് നിന്ന് ഈ കാറ്റും കൊണ്ട് യാത്ര ചെയ്യുന്നതും ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെയൊക്കെ കിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ ഹരിൽഘട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്ക് ഇനി പ്രൈവറ്റ് വെഹിക്കിളൊന്നും പോകത്തില്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വണ്ടികൾ മാത്രമേ ഇവിടെ കയറ്റി വിടുന്നുള്ളൂ കേട്ടോ. തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല നാളെ ഇവിടെ പി എം വരുന്നതിൻ്റെ ഒരു തിരക്ക് കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെഹിക്കിൾസിനൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഇവിടെ ഉണ്ട്. ഗൈസ്, ഈ കാണുന്നത് ഇവിടുത്തെ ബൈക്ക് ടാക്സിയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല തണുപ്പാണ്. ഇപ്പോൾ എല്ലാവരും ചായ കുടിക്കാനുള്ള തിരക്കിലാണ്. ഓ സോറി സോറി. അല്ല, നല്ല മണ്ണിൻ്റെ ഗ്ലാസ്സിലുള്ള ചായ കേട്ടോ. നല്ല തണുപ്പാണ്. ആ തണുപ്പത്തിങ്ങനെ നല്ലൊരു മസാല ചായ ഈ ഒരു മണ്ണിൻ്റെ കപ്പിൽ കുടിക്കാനും ഒരു ഭാഗ്യം വേണം. ശരിക്കും ഈ ഒരു ഈ കപ്പ് ഒരു പ്രാവശ്യം മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്കിത് കുടിച്ചിട്ട് തറയിട്ട് പൊട്ടിച്ച് കളയാം. റീയൂസ് ചെയ്യാൻ പറ്റുന്നതല്ല. നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. അതിൻ്റെ ചാർജും കൂടി ചേർത്ത് ഫിഫ്റ്റീൻ റുപ്പീസ്, പതിനഞ്ച് രൂപയുടെ ചായ. Thank you. ഞാൻ കൊണ്ടുപോകാൻ പോകുന്നു. കളയാൻ, പൊട്ടിച്ച് കളയാനുള്ള മനസ്സെനിക്കില്ല. ഈ ഈ റോഡ് ഈ കുംഭമേളയുടെ ഭാഗമായിട്ട് ചെയ്തേക്കുന്ന കേട്ടോ. സൈഡിലുള്ള വീടുകളുടെ പകുതി ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ടാണ് ഈ ഒരു റോഡ് ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത്. നമ്മുടെ വണ്ടി തള്ളിക്കയറ്റാൻ നോക്കി.
പ്രസാദം പോലെ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഓരോന്നോരോന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ടുള്ള സംഭവമാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അരിയൊക്കെ വെച്ചിട്ടുള്ള ഒരു കഞ്ഞി പോലത്തെ ഒരു സംഭവമാണ്, കട്ടിയായിട്ടുള്ള കഞ്ഞി പോലുള്ള സംഭവം. നടന്ന് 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 നമ്മൾ ഇവിടെ സെക്ടർ ട്വൻറ്റി ത്രീയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് സ്നാനം നടത്താൻ പറ്റുന്ന സ്പോട്ടാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും സ്നാനം ചെയ്യാം, പക്ഷേ നമ്മൾ പകലേ ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം നല്ല തണുപ്പാണ്. ഈ ഒരു തണുപ്പത്ത് പോയി നമ്മൾ സ്നാനം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നാളെ എണീക്കാൻ പറ്റാതായിപ്പോവും. ഇപ്പോൾ സെക്ടർ ട്വൻറ്റി ത്രീയിലെ സ്നാനഘട്ടമാണോ ഈ കാണുന്നത്? ഗൈസ് നോക്ക്, ഇതിൻ്റെ ഒരു ശരിക്കുള്ളൊരു വ്യൂ കാണണമെങ്കിൽ ഇതാ ഇവിടെ നോക്കണം. കണ്ടില്ലേ, അടിപൊളി. അവിടെ ഒരു മന്ദിരമുണ്ട് കേട്ടോ. അവിടെ ഒരു മന്ദിരമാണെന്ന് തോന്നുന്നു, അതുപോലെ എന്തോ ഒരു സംഭവം. എന്തായാലും നമ്മൾ നാളെ രാവിലെ ഇവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്യും. ഈ ഒരു വീഡിയോയിൽ നമ്മൾ തൽക്കാലം സ്നാനം മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്ത് കാണാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കാണാൻ ചുറ്റി കാണാനുണ്ട്. നാളെ നമ്മുടെ അഘോരി സന്യാസിമാരിരിക്കുന്ന സ്ഥലം ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളും നമ്മൾ കാണും. ഇതാണ് ഇപ്പോൾ നമ്മളെ സെക്ടർ ട്വൻറ്റി ത്രീയിലെ സ്നാനഘട്ടം കേട്ടോ. നല്ല രസമുണ്ട്, ഭയങ്കര ലൈറ്റപ്പാണ്. ഇവിടെ താമസ സൗകര്യം സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഒത്തിരി ആൾക്കാർ വന്ന് നമ്മളെ സമീപിക്കും. അപ്പോൾ അതൊക്കെ എത്രമാത്രം വിശ്വസിക്കാമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ നമ്മൾ ഒരാളെ ഇപ്പോൾ കണ്ടപ്പോൾ അയാൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ഡോർമെറ്ററി ഒരാൾക്ക് ആയിരം രൂപയാണ്, അല്ലെങ്കിൽ നാല് പേര് അഡ്ജസ്റ്റ് കിടക്കുന്ന ഒരു റൂമിന് വന്നിട്ട് രണ്ടായിരം രൂപയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ദൂരം നടന്നു നോക്കാം. നല്ലൊരു താമസ സൗകര്യം നമുക്ക് സെറ്റാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഒരു പ്രതീക്ഷയിൽ നടക്കാം. ഗൈസ്, അപ്പോൾ ചായ നമുക്കൊരു വീക്ക്നെസ് ആണ് കേട്ടോ. നമുക്ക് എവിടെ പോയാലും നമ്മൾ ചായ കുടിക്കും, എത്ര ചായ വേണമെങ്കിലും കുടിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ഒരു ബൈക്കിലൊരു പുള്ളി വന്നിട്ട് ടെൻറ്റിൻ്റെ കാര്യം, നമ്മുടെ സ്റ്റേയുടെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതിന് കൂടുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നാല് പേർക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ടെൻറ്റുണ്ട്. നാല് പേര് കൂടുതലാണെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി, നിൽക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചായ കുടിച്ചിട്ട് ജസ്റ്റ് അന്ന് അങ്ങോട്ട് പോയിട്ട് നമ്മൾ ആ ടെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ വന്നാലും മാക്സിമം ആ പെട്ടെന്ന് ആരെങ്കിലും വന്ന് പറയുന്നത് കേട്ട് ചാടി കയറി റൂം എടുക്കരുത്. ഇവിടെ ഭയങ്കര തേപ്പാണ്, ഉടായ്പിൻ്റെ ഉസ്താദുകൾ താമസിക്കുന്ന സ്ഥലമാണെന്നാണ് ട്രെയിൻ തൊട്ടേ ഇവിടെയുള്ള ആൾക്കാർ തന്നെ പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, നല്ല ഉടായ്പ അടക്കുന്ന സ്ഥലമാണ്. ഗൈസ്, അപ്പം നമ്മൾ ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ് ഒരു ടെൻറ്റൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഈ കാണുന്നത് ഇവരുടെ ടോയ്ലറ്റാണ് കേട്ടോ. ഈ ടെൻറ്റിൻ്റെ Kumbh Mela കഴിയുന്നത് വരെ ഉള്ള ഒരു സെറ്റപ്പാണ്. നമുക്ക് എന്തായാലും നമ്മുടെ ടെൻറ്റിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. അപ്പോൾ അതാണ് നമ്മുടെ ടെൻറ്റിൻ്റെ ഉൾഭാഗം. ടെൻറ്റിൻ്റെ ഉള്ളിൽ ഒരു യൂറോപ്യൻ ടോയ്ലറ്റ് ഉണ്ട്. ഇതിപ്പോൾ ഇന്ത്യൻ ടോയ്ലറ്റുകൾ ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ കറക്റ്റ് സ്പോട്ടെന്ന് പറയുന്നത് നമ്മുടെ അരിയൽഘട്ടിൽ നിന്ന് നമ്മൾ വലതോട്ട് തിരിഞ്ഞ് കുറച്ച് ദൂരം നടക്കണം. കുറച്ച് ദൂരം നടക്കുമ്പോൾ ഒരു മന്ദിരമൊക്കെ വരും. അപ്പോൾ ആ ഒരു മന്ദിറിൻ്റെ സൈഡിൽ കൂടി തന്നെ കുറച്ച് ദൂരം നടക്കുമ്പോൾ നമുക്ക് ഈ ഒരു ടെൻറ്റിൽ എത്താൻ പറ്റും കേട്ടോ. എന്തായാലും ഇരുന്നൂറ്റി അൻപത് രൂപ ന്യായമായിട്ടുള്ളൊരു റേറ്റ് തന്നെയാണ് കേട്ടോ. ഓരോ സ്ഥലത്ത് ആയിരമൊക്കെയാണ് പറയുന്നത്. ഗൈസ്, അപ്പോൾ നമുക്ക് എക്സ്ട്രാ ബെഡ് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പം നിലവിൽ നാളെ വൈകുന്നേരം ഇതേ സമയം വരെ രണ്ടായിരം രൂപയ്ക്കാണ് സെറ്റ് ആയേക്കുന്നത് കേട്ടോ. ഇനി ഇതിലും മികച്ച ഒരു സ്റ്റേ നമുക്കിനി സ്വപ്നങ്ങളിൽ മാത്രം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ये इसको निकाल के यहाँ चार्जर लगा सकते हैं, ठीक है।
Okay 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 നമുക്ക് കൊതുക് തിരി നമ്മുടെ ഗുഡ് നൈറ്റ് പോലെയുള്ള എന്തോ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് നമ്മുടെ ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ഒരു അഞ്ച് മണിയോട് കൂടി സ്നാനം ചെയ്യാൻ പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ രാവിലെ കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, പക്ഷേ നടന്നില്ല. കാരണം രണ്ട് ദിവസമായിട്ട് ട്രെയിനിൽ ഉറക്കമൊന്നും ശരിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ എഴുന്നേക്കാൻ പറ്റിയില്ല. ഇപ്പോൾ സമയം എട്ട് മണിയായി. ഒരു പക്ഷേ ഈ ഒരു ടൈമിന് നമ്മൾ സ്നാനം നടത്താൻ പോകുന്നതിനാണ് നല്ലത്. കാരണം ഇവിടുത്തെ വെള്ളത്തിനൊക്കെ ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ. രാവിലെ നല്ല തണുപ്പാണ്. ഇപ്പോൾ അത്യാവശ്യം സൂര്യപ്രകാശമൊക്കെ വന്ന സമയത്ത് കുറച്ച് തണുപ്പ് കുറവുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് സ്നാനം ചെയ്യുകയാണെങ്കിൽ തണുപ്പ് നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ സെക്ടർ ട്വൻറ്റി ഫോറിനടുത്താണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളൊരു ബോട്ടിന് വേണം നമ്മൾ സ്നാനം ചെയ്യുന്ന സ്ഥലത്ത് പോകാൻ. സ്നാനം ചെയ്യുന്ന എവിടെയാണെന്നുള്ള ഡീറ്റെയിലൊക്കെ ഞാൻ വഴി പറയാം. നമ്മുടെ ടെൻറ്റിൻ്റെ പുറത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇവിടെ മുഴുവനും എരുമകളാണ്. ഇവിടെ പാലും അതുപോലെ തന്നെ ഈ ഭസ്മം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്. ദാ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് ഈ ഭസ്മം ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ നടക്കുന്നത്. ഞാൻ അതിനകത്ത് കയറി ഷൂട്ട് ചെയ്യാൻ നോക്കാൻ ശ്രമിച്ചു, പക്ഷേ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്, സംസ്ഥാനം വേറെ ആയതുകൊണ്ട് ഞാൻ ആ ഒരു സംഭവത്തിന് മുതിർന്നില്ല. ഇവിടെ നല്ല പൊടിയാണേ, മാസ്ക് ഇല്ലാതെ നടക്കാൻ പറ്റത്തില്ല. ഈ ഔട്ടറിൽ കുറച്ച് കുറവുണ്ടെന്ന് പറയാം. പക്ഷേ നമ്മൾ സ്നാനത്തിന് പോകുന്നത് അല്ലെങ്കിൽ നമ്മളിവിടുന്ന് അഖാഡകളൊക്കെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ആ ഏരിയയിലൊക്കെ ഒടുക്കത്തെ പൊടിയാണ്. അപ്പോൾ എന്തായാലും ഒരു മാസ്ക് മസ്റ്റാണ്.
तो ये आदिगुरु शंकराचार्य शंकराचार्य खुद को करना चाहिए ना ऐसा, या महामंडलेश्वर खुद को करना चाहिए। फिर बच्चों को तीन सौ चार सौ बच्चों को नागों को बना दिया, तो ये गलत प्रक्रिया है ना। फिर ये क्यों बनाया, जो दान करते ना, आठ महाराज दान लेते हैं हंड्रेड परसेंट, हट्टे कट्टे आदमी दान लेता।
ഗൈസ്, അപ്പോൾ പുള്ളി പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ യങ് ഏജ് ആയിട്ടൊക്കെ വരുന്ന ആൾക്കാരെ ഇവർ നാഗസാക്കി മാറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മളെ മൈൻഡ് റീഡ് ചെയ്തത് മാറ്റും എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. സത്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുക, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തിരസ്കരിക്കുക എന്നും പറഞ്ഞ് നമ്മൾ ഒരിക്കലും അതൊന്നും പരിഗണിക്കാതിരിക്കരുത്. ഇപ്പോൾ രാവിലെ തന്നെ നല്ല തിരക്കായിട്ട് വരുന്നുണ്ട്. റോഡിൽ സൂക്ഷിച്ച് നടന്നില്ല എന്നുണ്ടെങ്കിൽ വണ്ടി ഇടിച്ച് തെറിപ്പിക്കും. അങ്ങമാതിരി പോക്കാണ് കേട്ടോ അവന്മാർ പോകുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ അരയിൽക്കെട്ടിൽ നിന്ന് ലെഫ്റ്റിലോട്ടുള്ള വഴി നേരെ ഇറങ്ങുന്നത് ഈ ബോട്ടൊക്കെ കിട്ടുന്ന സ്ഥലത്തേക്കാട്ടോ. ബോട്ടിൽ പോകുന്നതായിരിക്കും എനിക്ക് തോന്നുന്നു നടന്നു പോകുന്നതിനും കുറച്ചും കൂടി ബെറ്റർ. കാരണം നമുക്ക് കുറച്ചുകൂടി പെട്ടെന്ന് എത്താം. നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്നാനം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ അഖാഡകളെയും അതുപോലുള്ള മറ്റുള്ള കുംഭനഗരിയുടെയും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ സ്നാനം നമുക്ക് പെട്ടെന്ന് സെറ്റാക്കണം. ഒരു കൊല രുദ്രാക്ഷം കേട്ടോ. രുദ്രാക്ഷത്തിൻ്റെ ചെടിയിൽ നിൽക്കുന്ന അതേ രീതിയിൽ അവർ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നേക്കാണ് കേട്ടോ. രുദ്രാക്ഷം ചെടിയിൽ നിന്ന് എങ്ങനെ ഇരിക്കും അതുപോലെ ഇരിക്കുന്നു ഒരു കൊല രുദ്രാക്ഷം. ഇവിടെ ഇതൊരു വലിയ ബിസിനസ്സാണ് ഈ ഒരു ഗംഗാജലം ബോട്ടിലാക്കി കൊടുക്കുന്നത്. നമ്മൾ ഈ റോഡും നിറയെ ഇങ്ങനത്തെ ബോട്ടിലാക്കി ഇങ്ങനെ വെച്ചേക്കണം കേട്ടോ.
ജിബിൻ്റെ മുകളിൽ തുണി ഉണക്കിയിട്ടേക്കാണ് കേട്ടോ, അതാണ്ട് കണ്ടില്ലേ. അപ്പോൾ ഈ നദിയുടെ കരയിലൊക്കെ നല്ല തിരക്കായിട്ട് വരുന്നുണ്ട്. നമ്മൾ ബോട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ് അധികവും കേസ്. അപ്പോൾ ഇതും ഒരു സ്നാനഘട്ടമാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെയും സ്നാനം ചെയ്യുന്നുണ്ട്. ഇവിടെ സ്നാനത്തിന് ഇറങ്ങുന്ന ആൾക്കാർ ഈ നദിയിൽ ചില്ലറ പൈസ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ നിൽക്കുന്ന കുട്ടികളാണ്. ഒരാളിവിടെ കാന്തമൊക്കെ വെച്ചിട്ടാണ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വരുമാന മാർഗ്ഗമാണ്. ദാ ഈ കാണുന്നത് സൈബീരിയൻ സീഗിളാണ്. ഇതൊരു ദേശാടന പക്ഷിയാണ് കേട്ടോ. കറക്റ്റ് അതിൻ്റെ പേര് അത് തന്നെയാണെന്ന് തോന്നുന്നു, സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ കണ്ടത്. അപ്പോൾ ഈ ഒരു പക്ഷി ഈ ഒരു നദി മുഴുവനും ഒക്കുപ്പൈ ചെയ്തേക്കുവാണ്. നമുക്ക് ദൂരോട്ട് നോക്കിയാൽ കാണാൻ പറ്റും ഈ ബോട്ടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇതിങ്ങനെ പറന്നു പോവാണ്. എന്തായാലും അതൊക്കെ നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ കാണുന്നതും ഇനി കാണാൻ പോകുന്നതും എല്ലാം ഇവിടെ ഇവിടുത്തെ സർക്കാർ താൽക്കാലികമായിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു നഗരം കേട്ടോ. ഒരു ഏഴായിരം കോടി രൂപയാണ് ഈ ഒരു സ്ഥലം മുഴുവനും, മീൻസ് ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം ഇരുപത്തഞ്ചോ ഇരുപത്താറോ സെക്ടറുകളുണ്ട്. ഇത്രയും സെക്ടർ സെറ്റ് ചെയ്തെടുക്കാൻ ഏകദേശം ഏഴായിരം കോടി രൂപയാണ് ഇവിടെ ചിലവായത്. ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്താറ് വരെ ഇവിടെ ഏകദേശം നാൽപ്പത് ലക്ഷം ആൾക്കാർ പങ്കെടുക്കും എന്നാണ് ഇവിടുത്തെ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഓരോ ആൾക്കാരും അയ്യായിരം രൂപയെങ്കിലും മിനിമം ഇവിടെ നിന്ന് ചിലവാക്കുന്ന ഒരു കണക്കും അവർക്കുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് ലക്ഷം കോടി രൂപയാണ് ഇവരിവിടെ നിന്ന് വരുമാനം പ്രതീക്ഷിക്കുന്നതെന്നൊരു കണക്കും കൂടി പുറത്തു വന്നിട്ടുണ്ട്. ശരിക്കും ഇതുവരെ ഉള്ള ഒരു ജനത്തിരക്കൊക്കെ വെച്ചിട്ട് രണ്ട് ലക്ഷം കോടിയൊന്നല്ല, അതിന് പുറത്ത് വരുമാനം കിട്ടാൻ ചാൻസ് ഉണ്ട്. നല്ല തിരക്കാണ്. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കുറച്ച് തിരക്ക് കുറവ്. ഇനി അങ്ങോട്ടുള്ള എല്ലാ സെക്ടറുകളിലും നല്ല തിരക്കാണ്. അതെല്ലാം നമ്മൾ കാണിക്കും. പാമ്പാണ് കേസ്, പാമ്പ്. ആഹാ, എൻ്റെ അമ്മ കോബ്ര,
അല്ല, ഇത് കോബ്ര. മോനെ പാമ്പിനെ തല വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഒറിജിനൽ പാമ്പാണ്. അണ്ണ കടിക്കല്ലേ അണ്ണാ?
ഭയങ്കരം. ആ, ഇത് പേടിയില്ലേടാ?
അപ്പൊ ഇതൊക്കെ ഇവിടെ അല്ലേ കിട്ടുള്ളൂ. പിടിക്കാമോ?
സൂപ്പർ കേട്ടോ, സൂപ്പർ.
അണ്ണാ പിടിച്ചോ അണ്ണാ, അണ്ണാ നീ. ഗൈസ്, അപ്പോൾ നമ്മൾ ബോട്ടുള്ള ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ നമ്മൾ ഒത്തിരി ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബോട്ടിന് അയ്യായിരം ആറായിരം രൂപയ്ക്കാണ് പറയുന്നത്. ഇവിടെ നോക്കാം
आप SANGAM में ले जाओगे ना हमको?
हाँ एकदम SANGAM में दो धारा സംഗമപ്പെട്ട അവിടെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുമോ?
തിരിച്ചിങ്ങോട്ട് കൊണ്ടുവിട്ട് തരും.
എത്ര റേറ്റ്?
ഒരാൾക്ക് ഇരുന്നൂറ്.
ഗൈസ്. അപ്പോൾ നമ്മൾ ത്രിവേണി SANGAM വരെ പോയി തിരിച്ച് വരാനായിട്ട് ഇവിടെ നിന്ന് ബോട്ടിന് പറയുന്നത് ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അവിടെ അയ്യായിരം രൂപയും നാലായിരം രൂപയും പറഞ്ഞ സ്ഥലത്താണ് കുറച്ചും കൂടി ഉള്ളിലേക്ക് നടന്നു വന്നപ്പോൾ ഇരുന്നൂറ് രൂപ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ വരികയാണെങ്കിൽ ഈ കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. നല്ല രീതിയിൽ ഊറ്റുണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചും കണ്ടും ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ട് വേണം നമ്മൾ കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ ഗൈസ്. അപ്പോൾ ഈ ഒരു ഈവൻറ്റിൽ പങ്കെടുക്കുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ചരിത്രത്തിൻ്റെ ഭാഗം ആവുന്നത് പോലെയല്ലേ. ഇതുപോലെ കുറേ സന്യാസിമാർ നമ്മൾ ഓരോരോ കാര്യമായിട്ട് ക്യാൻവാസ് ചെയ്യാൻ വരും. അനുഗ്രഹം തരാം, പൈസ കൊടുത്താൽ അനുഗ്രഹം തരാം എന്നാണ് പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നടന്ന ഒരു കുംഭമേളയിൽ ഇവിടെ ആനയൊക്കെ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ ആന ഇടഞ്ഞിട്ട് ഇവിടെ ഏകദേശം എണ്ണൂറ് പേരോളം മരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു കുംഭമേളയിലും ആനയെ പങ്കെടുപ്പിക്കാറില്ല കേട്ടോ. ഗൈസ്, ഇപ്പോൾ പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളകൾ ചേർന്ന് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം ആണ് Mahakumbhamela എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവുന്നത് കേട്ടോ. ഗൈസ്, അപ്പോൾ മൂന്ന് വർഷം കൂടുമ്പോഴാണ് ഒരു കുംഭമേള നടക്കുന്നത് കേട്ടോ. അങ്ങനെ ടോട്ടലി പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ഒരു പൂർണ്ണ കുംഭമേള ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പന്ത്രണ്ട് കുംഭമേളകൾ ചേർന്ന് ഏകദേശം നൂറ്റി നാൽപ്പത്തിനാല് വർഷം കഴിയുമ്പോഴാണ് ഇതുപോലൊരു Mahakumbhamela നടക്കുന്നത് കേട്ടോ. ഇനി ശരിക്കും ഒരു Mahakumbhamela വരണമെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പതിലാണ് ഇനിയൊരു Mahakumbhamela ഇവിടെ ഉണ്ടാകുക. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ഇവൻറ്റും കൂടിയാണിത്. നാൽപ്പത് കോടി ആൾക്കാരാണ് ഇപ്രാവശ്യം ഇവർ പ്രതീക്ഷിക്കുന്നത്. അതിൽ കൂടുതൽ ഉണ്ടാവുമെങ്കിലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ അത്രയും വലിയൊരു ഈവൻറ്റിൻ്റെ ഭാഗത്തിൽ ഭാഗമാവാൻ കഴിയുന്നത് തന്നെ ഭയങ്കരമായിട്ടുള്ള കാര്യമല്ലേ. ശരിക്കും ഇനി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഇനി വരാനില്ല. ഇത്രയും വലിയ ഒരു ഇവൻറ്റ് നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ നമ്മളതിൽ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ
अवघड़ बाबा दे हड्डी वाला बाबा हूँ। सुन ले इधर एक मिनट बेटा गुड्डू, इधर सुन ले।
ഈ ഏ ഏ കണ്ട ഇതണക്ക് കുറേ ആൾക്കാർ നമ്മളെ പിറകെ വരും.
अवघड़ बाबा बेटा विजय रहेगा, बोल गंगा माई की जय।
ഏ
विजय रहेगा तेरा अवघड़ बाबा। सुन ले, आज अवघड़ बाबा हूँ, हड्डी वाला मैं। जा हड्डी मसान तेरा दुख कट गए, बस एक सौ रुपये भोजन के लिए चाहिए। अवघड़ हूँ मैं, सच नहीं बोल, तेरा भाव देख के बोला बेटा जा विजय रहेगा, दे आत्मा से के लिए बाबा भोजन कर लेना।
ഇല്ലില്ല, ഏ നോ നോ, ഇതാണ് സംഭവം. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ, പുള്ളി പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഗൈസ്, അപ്പം നമ്മൾ ഈ ഒരു ബോട്ടിലാണ് നമ്മൾ സംഗമത്തിലേക്ക് പോകുന്നത്. ശ്ശെ, എൻ്റെ അമ്മോ, നല്ല തണുപ്പാട്ടോ, വെള്ളത്തിനൊക്കെ ഒടുക്കത്തെ തണുപ്പാണ്. ഇതാണ് നമ്മുടെ ബോട്ട്. ഇത് നമ്മൾ ഏഴ് പേർക്ക് വേണ്ടി മാത്രം നമ്മൾ എടുത്തിരിക്കുന്ന ബോട്ടാണ്. ശരിക്കും ഭയങ്കര അപകട ഭീതി നിറഞ്ഞൊരു യാത്രയാണ്. നമ്മൾ ഈ ബോട്ടിലൂടെ ഓരോ ബോട്ടുകളുടെയും മുകളിലൂടെ വേണം തന്നെ നമ്മുടെ ഒരു ബോട്ടിൻ്റെ മുകളിലേക്ക് പോകാനായിട്ട്. യെസ്, ഫൈനലി നമ്മൾ നമ്മുടെ ബോട്ടിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ബോട്ട്. ഇതിന് മുകളിൽ മേൽക്കൂരയൊന്നുമില്ല, ശിഖാര ബോട്ടെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ത്രിവേണി സംഗമത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഏകദേശം പത്ത് പേർക്ക് ഇരിക്കാൻ പറ്റിയൊരു ബോട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ സേഫ്റ്റി ജാക്കറ്റൊന്നും ഇല്ലാതെ യാത്ര അനുവദിക്കില്ല. കാരണം ഇത്രയും ആൾക്കാർ പങ്കെടുക്കുന്നതിനിടയിൽ ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ അത് സർക്കാരിനൊരു കുറച്ചിലല്ലേ, അതുകൊണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ ബോട്ട് ത്രിവേണി സംഗമത്തിൽ എത്തിയേക്കുവാണ്. വളരെ മനോഹരമായ അടിപൊളി ഒരു യാത്ര തന്നെയാണ് കേട്ടോ. ഇപ്പോഴേ പറയാം, ശരിക്കും ഇവിടെ വരുന്നുണ്ട് നമ്മൾ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അരിയൽഘട്ടിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബോട്ടിൽ വരുന്നതാണ് എപ്പോഴും സമയലാഭം. ഇപ്പം നമ്മൾ സ്നാനം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കുംഭനഗരി കാണാൻ ഇറങ്ങുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. അപ്പോൾ ഈ ഒരു യാത്ര ചൂസ് ചെയ്യുന്നതായിരിക്കും സമയം എപ്പോഴും ലാഭം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെറും ഇരുന്നൂറ് രൂപ ഉള്ളൂ. നമ്മൾ ഓട്ടോയൊക്കെ പിടിച്ച് എന്തോരം റേറ്റ് കൊടുത്തിട്ടാണ് ഇതുവഴി കറങ്ങി നമ്മൾ ആ ഒരു ത്രിവേണി സംഗമത്തിൽ എത്തേണ്ടെന്നറിയാവോ? എന്നാലും നമ്മൾ ബോട്ട് പിടിക്കേണ്ടി വരും. ശരിക്കും ഇത് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു യാത്ര തന്നെ കേട്ടോ. ഈ ഒരു അരിയൽഘട്ടിൽ ഇറങ്ങിയിട്ട് നമ്മൾ ബോട്ടിൽ വന്ന് ത്രിവേണി സംഗമത്തിന്റെ സ്നാനം നടത്തുക. അപ്പോൾ നമ്മുടെ ബോട്ട് ഫൈനലി ത്രിവേണി സംഗമത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് സ്നാനം ചെയ്യാൻ പോകുന്നത്. ഇവിടെയാണ് ഗംഗ, യമുന, അതുപോലെ തന്നെ നമ്മുടെ സരസ്വതി ഭൂമിയുടെ അടിയിലൂടെ സംഗമിക്കുന്ന സ്ഥലമാണിത്. ശരിക്കും നല്ല മോഷണം വരുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒന്ന് രണ്ട് പേരായിട്ട് വരികയാണെങ്കിൽ ഒരാളെ നമ്മൾ ബാഗ് ഏൽപ്പിച്ചിട്ട് വേണം ഇവിടെ സ്നാനം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ ബാഗ് ഉണ്ടാവില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഗെയ്സ്. അപ്പോൾ നമ്മൾ ത്രിവേണി സംഗമത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. വലിയ ആഴമൊന്നുമില്ല കേട്ടോ. ഇതാ നോക്ക്, നമ്മുടെ മുട്ടിൻ്റെ അത്ര പോലും ആഴമില്ല. നമുക്കിവിടെ പൂജ ചെയ്യണമെങ്കിൽ അത്യാവശ്യം പൂജാ സാധനങ്ങളും തേങ്ങയൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ എന്താ ഇവിടെ ആൾക്കാർ പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എന്തായാലും നമ്മുടെ ത്രിവേണി സംഗമത്തിലേക്ക് ഇറങ്ങുകയാണ്. എൻ്റെ അമ്മോ, അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ ഇത്രയും കംഫർട്ടബിൾ ആയിട്ട് വന്ന് ഇവിടെ സ്നാനം നടത്താൻ പറ്റിയത് ഭയങ്കര ഒരു സംഭവമായിട്ട് തന്നെ തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിവിടെ സ്നാനം ചെയ്യുമ്പോൾ നമ്മളെ കൂടെ വേഷം മാറി ദൈവങ്ങളും സ്നാനം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിലിരിക്കുന്നത് ആരാണ് ദൈവമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം, നല്ല നല്ലൊരു അനുഭവമാണ് കേട്ടോ. നമ്മൾ ഗംഗാ നദിയുടെ ഒത്ത നടുക്കാൻ നിൽക്കുന്നത്. ഇവിടെയാണ് ഗംഗ, യമുന, അതുപോലെ തന്നെ സരസ്വതി സംഗമിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സംഗമത്തിന്റെ ഒത്ത നടുക്കാണ് നിൽക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ത്രിവേണി സംഗമത്തിൽ നമ്മൾ സ്നാനം ചെയ്യാൻ പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒൻപത് പ്രാവശ്യം നമ്മൾ മുങ്ങണം എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നൂറ്റി നാൽപ്പത്തിനാല് വർഷം കഴിഞ്ഞാലേ ഇതുപോലൊരു മുങ്ങൽ ഇനി പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ മുങ്ങാൻ പോവാണ്.
എട്ടേ ഉള്ളൂ.
എട്ടേ ആളല്ലേ?
ആ ആ ഒമ്പത്.
ശരിക്കും വന്നത് വെറുതെ ഞാൻ കേട്ടോ, എട്ട് മുങ്ങലായുള്ളൂ
ഒരു മുങ്ങ് മിസ്സായി, പക്ഷെ ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും നേടുന്നു.
ശരിക്കും ഗൈസ്. അടിപൊളി, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
എങ്ങനെ തണുപ്പ് എങ്ങനെയുണ്ട്?
നമ്മുടെ തണുപ്പുണ്ട്, നല്ല അടിപൊളി തണുപ്പ്, നല്ല ഒഴുക്കുമാണ് കേട്ടോ. നമ്മുടെ ത്രിവേണി സംഗമത്തിൽ ഇങ്ങനെ നിന്ന് കുളിക്കാൻ പറ്റിയ ഒരു ചരിത്ര അവസരമാണ് കേട്ടോ.
ശരിയാ, കറക്റ്റ്.
അത് എപ്പോഴാണെങ്കിലും നമുക്ക് വന്ന് കുളിക്കാം. Mahakumbhamela നടക്കുന്ന സമയത്ത് വന്ന് കുളിക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക ഭാഗ്യം തന്നെ വേണം കേട്ടോ. അപ്പൊ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് തന്നെ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ വരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് വന്ന് ത്രിവേണി സംഗമത്തിൽ കുളിച്ചിട്ട് പോകാം. തിരക്കിൽ പെടേണ്ട, അപകടം പറ്റേണ്ട.
കണ്ടോ, പുറകെ തിരക്കില്ല. നമ്മൾ ഒരു പർട്ടിക്കുലർ പർട്ടിക്കുലർ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ കുളിക്കുന്ന സ്ഥലത്തൊന്നും ഒരാളുമില്ല. നമ്മൾ ചേട്ടൻ സ്നാനം നടത്തുവാണ്. ശരിക്കും ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളം തികയുന്നില്ല, കാരണം നല്ല ഹൈറ്റ് ഉണ്ട്. പുള്ളി മുട്ട് കുത്തി നിന്നാണ് സ്നാനം ചെയ്യുന്നത്. ആ നീന്തി നീന്തി ബേക്കിലോട്ട് പോകുന്നുണ്ടോ.
അപ്പോൾ ഇവിടെ പിതൃക്കൾക്കുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും രീതി എന്ന് പറയുന്നത് നമ്മളെ എള്ളും ശർക്കരയും അരിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കർമ്മം ചെയ്യില്ലേ, അതുപോലെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് എള്ളും അരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ പാപങ്ങളൊക്കെ തീരട്ടല്ലേ, ഇനി പുതിയ പാപങ്ങൾ തുടങ്ങാം. അപ്പോൾ ഇതൊക്കെ ഇവിടെ തീർത്തിട്ട് വേണം നമുക്ക് പുതിയ പാപങ്ങളൊക്കെ ചെയ്ത് തുടങ്ങാൻ. ശരിക്കും നമ്മുടെ ഒരു പാവമൊക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഈ വെള്ളം തികയത്തില്ല.
ഞാൻ പത്ത് ഞാൻ പത്ത് മുങ്ങി മുങ്ങി എനിക്ക് മോക്ഷം കിട്ടിയതാ തോന്നുന്നു.
ഇപ്പോൾ നമുക്കിവിടെ എത്ര സമയം വേണമെങ്കിലും നിൽക്കാം, തിരക്കില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കുളിക്കാം ത്രിവേണി സംഗമത്തിൽ. ശരിക്കും ഇവിടെ ഒരു മൂന്ന് നദിയിൽ ഒരുമിച്ച് കുളിച്ചൊരു ഫീലാണ് ഗൈസ്. അപ്പം നമ്മുടെ മഹാകുംഭമേളയുടെ ഈ ഒരു പുണ്യസ്നാനത്തിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ വരാൻ ശ്രമിക്കുക. ശരിക്കും വളരെ ഈസി ആയിട്ട് നമുക്കൊന്ന് സ്നാനം നടത്തിയിട്ട് തിരിച്ചു പോകാം. നമ്മളിവിടുന്ന് സ്നാനം നടത്തിയിട്ട് ഞാൻ പറഞ്ഞ പോലെ അപ്പോൾ സ്നാനം കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുത്തെ കുംഭനഗരിയൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഇവിടെ വന്ന് സ്നാനം ഫസ്റ്റ് ചെയ്യുക. കാരണം ഒരുപാട് ആൾക്കാർ കരയിൽ നിന്ന് കുളിക്കുന്നുണ്ട്, പക്ഷേ എത്രത്തോളം വൃത്തിയുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ നോക്ക്, നമ്മൾ നിന്ന് കുളിച്ച സ്ഥലത്ത് പ്രത്യേകിച്ച് തിരക്കില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം ഉണ്ടാവും തോന്നില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും കുംഭനഗരിയുടെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.